ക്ഷേത്ര ഉത്സവത്തിനിടെയുണ്ടായ തർക്കത്തെ തുടർന്ന് യുവാവ് കുത്തേറ്റ് മരിച്ചു. കുമളി അട്ടപ്പളം സ്വദേശി ഇരുപത്തിരണ്ട് വയസ്സുള്ള ജിത്തുവാണ് മരിച്ചത്. സംഭവവുമായി ബന്ധപ്പെട്ട് പ്രതി വണ്ടിപ്പെരിയാർ മഞ്ചുമല സ്വദേശി രാജനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇരുവരും ഓട്ടോ ഡ്രൈവർമാരാണ്. ഉത്സവത്തിൽ പങ്കെടുക്കുന്നതിനിടെ ജിത്തുവും രാജുവും തമ്മിൽ തർക്കമുണ്ടായി. സംഭവം കയ്യാങ്കളിയിലേക്ക് നീങ്ങിയെങ്കിലും നാട്ടുകാർ ഇടപെട്ട് ഇരുവരെയും അനുനയിപ്പിച്ചു വിട്ടു. എന്നാൽ പിന്നീട് വീണ്ടും ഇരുവരും തമ്മിൽ തർക്കമുണ്ടാവുകയും രാജൻ കത്തിയെടുത്ത് ജിത്തുവിനെ കുത്തുകയുമായിരുന്നു. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.